Cherupuzha കുണ്ടന്തടത്തിൽ കാട്ടുപന്നിക്കൂട്ടം ഏത്തവാഴത്തൈകൾ നശിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.
Cherupuzha കുണ്ടന്തടത്തിൽ കാട്ടുപന്നിക്കൂട്ടം ഏത്തവാഴത്തൈകൾ നശിപ്പിച്ചു. കണ്ണിവേൽ സ്വദേശി ഏറമ്പടത്ത് ജോസഫ് ഒരേക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് ഏത്തവാഴ കൃഷി ആരംഭിക്കുകയായിരുന്നു. ഇതിൽ 150 ഏത്തവാഴ തൈകളും കാട്ടുപന്നികൾ തിന്നു നശിപ്പിച്ചു.
വാഴയോട് ശല്യമുണ്ട് കാട്ടുപന്നിക്ക്.
കാട്ടുപന്നികളുടെ ശല്യം കാരണം യാതൊരു കൃഷിയും നടത്താൻ കഴിയാത്ത അവസ്ഥയാണെന്ന് കർഷകർ പറയുന്നു. കഴിഞ്ഞ ദിവസം തിരുമേനി കോറാളിയിൽ പുതിയറ മാത്യുവിന്റെ 600 കമുകിൻ തൈകൾ കാട്ടുപന്നികൾ നശിപ്പിച്ചു. കാട്ടുപന്നികൾ കൃഷി നശിപ്പിച്ച സ്ഥലങ്ങൾ cherupuzha കൃഷി ഓഫീസർ പി അഞ്ജു, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുരേഷ് കുറ്റൂർ എന്നിവർ സന്ദർശിച്ചു.
പേജ് കണ്ണിവേലിലാണ് താമസം. ഞാനിവിടെ കുറേ വാഴ വെച്ചു, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വെച്ചതാണ്. ഒരുപാട് പൈസയെല്ലാം മുടക്കി, ഒരുപാട് പണിയായി. കഴിഞ്ഞ രാത്രിയിൽ കാട്ടുപന്നി വന്നിട്ട് കുത്തിപ്പറിച്ച് മുഴുവനും കളഞ്ഞു. ഒരു 150 വാഴയോളം, എണ്ണി നോക്കിയില്ല, അതിൽ കൂടുതലുണ്ടോയെന്നും അറിയത്തില്ല. അത്രയും വാഴ കളഞ്ഞു. എനിക്ക് ഒരുപാട് നഷ്ടം സംഭവിച്ചു.
ഇപ്പം ഈ കൃഷിയിടങ്ങൾ കാണുന്നൊരു കാഴ്ചയാണ് അത്. ഇദ്ദേഹത്തെ പോലെ ഇദ്ദേഹം ദിവസക്കൂലിക്ക് നാടൻ പണിക്ക് പോകുന്ന കർഷകനാണ്. ആ പൈസ ഉപയോഗിച്ചാണ് ഇത് കൃഷി ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തെ പോലുള്ള ഒരുപാട് കർഷകരാണ് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതെന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വിഷമമുള്ളൊരു കാര്യം തന്നെയാണ് ഇത്. ഈ പറഞ്ഞതുപോലെ നമ്മുടെ കൃഷിഭവൻ പൊതുവെ ഇങ്ങനെ തരിശിട്ട സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ട് കൃഷിയോഗ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് ആ സ്ഥലം ഉടമകളും അതുപോലെ തന്നെ കർഷകർ, കൃഷി ചെയ്യാൻ താല്പര്യമുള്ള കർഷകരുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മൾ കൃഷിയോഗ്യമാക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ലവ്ലി എന്ന് പറഞ്ഞ ഒരു ഭൂവുടമയുടെ സ്ഥലം അദ്ദേഹത്തിന് പാട്ടത്തിന് കൊടുത്തതാണ്. കിടക്കുന്ന സ്ഥലമുണ്ടായി. ഒരുപാട് പൈസ ചിലവാക്കിയിട്ടാണ് ഈ പാവ ഇത് മുഴുവൻ കൃഷി ചെയ്ത് എടുത്തത്. അപ്പോൾ അത് കുറച്ചും കൂടി വളർന്നു വന്നു കഴിഞ്ഞാൽ ഇൻഷുർ ചെയ്യാന്നുള്ള ഉദ്ദേശത്തിൽ, ഇൻഷുറിനെ കുറിച്ച് നമ്മൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ബോധവാനായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യാന്നുള്ള ഉദ്ദേശത്തിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ ഈ 150ഓളം വാഴകൾ കംപ്ലീറ്റ് നശിപ്പിക്കപ്പെട്ടത്. ഇൻഷുർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് കൃഷിഭവന് എന്തെങ്കിലും ആനുകൂല്യം അദ്ദേഹത്തിന് നൽകാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.